നമസ്കാരം. നമ്മൾ പറയാൻ പോകുന്നത് 2026-ലെ വർഷഫലമാണ്. രേവതി നക്ഷത്രമാണ്. 27 നക്ഷത്രങ്ങൾ അവസാന നക്ഷത്രമായിട്ടുള്ള രേവതി നക്ഷത്രക്കാർക്ക് മിഴാവ് പോലെ കാണപ്പെടുന്ന 32 നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടമായിട്ടാണ് രേവതി നക്ഷത്രത്തിനെ പറയപ്പെടുന്നത്. ഇതിൻ്റെ പൂഷാവാണ് ദേവതയായിട്ട് പറയപ്പെടുന്നത്. നക്ഷത്രക്കാർക്ക് പൊതുവെ സുന്ദരന്മാരും സുന്ദരികളുമായിട്ടാണ് അവർ പറയപ്പെടുന്നത്. നക്ഷത്രക്കാർക്ക് വളരെ നല്ല കാലമായിട്ട് നമുക്ക് പറയാം. ഇവർക്ക് ജന്മത്തെ ശനിയാണ് എങ്കിൽ പോലും നാലില് വ്യാഴം നിൽക്കുന്ന അവസ്ഥ കൊണ്ടാണ് പല തരത്തിലുള്ള സുഖങ്ങൾ അതുപോലെ അവൻ്റെ സമയം അനുസരിച്ച് മാതാപിതാക്കൾക്ക് രക്ഷിതാക്കൾക്ക് വളരെ ഗുണകരമായിട്ട് പറയാവുന്ന അവസ്ഥയൊക്കെ വന്നു ചേരും. അതുപോലെ നല്ല കാലമാണെന്ന് കരുതി നമുക്ക് ഈ സാഹസ പ്രവർത്തനങ്ങൾ കാണിക്കാതിരിക്കുക. അതുപോലെ ചെറിയ ബിസിനസ്സുകൾ ചെയ്ത് നേട്ടം ഉണ്ടാകാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. സാമ്പത്തികപരമായിട്ട് കൊല്ല അവസാനം, അതായത് വർഷാവസാനം നല്ല സമയം ആയിരിക്കും എന്ന് പറയപ്പെടുന്നുണ്ട്. മകമാണ് വേദനക്ഷത്രമായിട്ട് പറയപ്പെടുന്നത്. ചിത്തിര, അര, ചോതി, വിശാഖം, മുക്കാല് ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങൾ ഒരു നല്ല കാര്യത്തിന് എടുക്കാൻ പാടില്ലെന്ന് പറയപ്പെടുന്നുണ്ട്. വൃശ്ചികം, ചിങ്ങം, മകരം, ഇടവം എന്നീ മാസങ്ങൾ വളരെ ഗുണകരമായിട്ട് പറയപ്പെടുന്നുണ്ട്. മഹാദേവനെ പ്രാർത്ഥിക്കുന്നത്, അതുപോലെ കർത്താവിന് വ്രതമെടുക്കുന്നത്, പിതൃക്കളെ പ്രീതിപ്പെടുത്തുന്നത്, സർപ്പദൈവങ്ങളെ പ്രീതിപ്പെടുത്തുന്നത് ഏറ്റവും ഗുണകരമായിട്ട് പറയപ്പെടുന്നുണ്ട്. ഇവർക്ക് പൊതുവെ സാമ്പത്തികപരമായിട്ട് നില അത്ര ഒരു തൃപ്തികരമായിട്ട് പറയപ്പെടുന്നില്ല. വർഷ ആദ്യത്തിൽ പ്രൊമോഷൻ ലഭിക്കാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. കലാകാരന്മാർക്കും കലാകാരികൾക്കൊക്കെ നല്ല സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. അതുപോലെ കൂടുതൽ ദൈവിക കാര്യങ്ങൾക്കായിട്ട് സമയം കണ്ടെത്തുന്നൊരവസ്ഥ പറയപ്പെടുന്നുണ്ട്. സർക്കാർ ഇടപെടൽ എല്ലാ കാര്യങ്ങളിലും ഉണ്ടായെന്ന് വരാം. പുതിയ ബിസിനസ്സിൽ പ്രവേശിക്കാൻ അവസരം ഉണ്ടാകുന്നതായിരിക്കും. കുടുംബ ക്ഷേത്രത്തിലേക്കായിട്ട് സമയം ധനമൊക്കെ ചെലവഴിക്കേണ്ട അവസ്ഥ പറയപ്പെടുന്നുണ്ട്. ഭാര്യയുമായിട്ട് കുറച്ചു കാലമായാലും പിണങ്ങി നിൽക്കുന്ന അവസ്ഥ വന്നു ചേർന്നെന്ന് വരാം. സുഹൃത്തുക്കൾ മുഖേന വഞ്ചിതരാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. കടബാധ്യതകൾ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് പറയപ്പെടുന്നുണ്ട്. പ്രതീക്ഷിക്കുന്ന വ്യക്തികളിൽ നിന്നും ചിലപ്പോൾ സഹായം ലഭിച്ചു എന്ന് വരികയില്ല. ബാങ്ക് നിന്നും കുറച്ച് പൈസയൊക്കെ എടുക്കാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും കുറച്ച് യാത്രകൾ നടത്തേണ്ട അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. എല്ലാ രംഗങ്ങളിലും ഊർജ്ജസ്വലതയും കാര്യശേഷിയും പ്രദർശിപ്പിക്കാൻ ഇവർക്കാവുന്നതായിരിക്കും. ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, വക്കീലന്മാർ എന്നിവർക്ക് നല്ല സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. ഏറ്റെടുത്ത എല്ലാ ചുമതലകളും സമയബദ്ധമായിട്ട് ചെയ്തു തീർക്കാൻ ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. വീടിനോ വാഹനത്തിനോ ഒക്കെ റിപ്പയർ വേണ്ടി വന്നു എന്ന് വരാം. എളുപ്പത്തിൽ പല നേട്ടങ്ങളും ഉണ്ടാകുന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്നതിലൂടെ ചില ശത്രുക്കളെ അവർ സമ്പാദിച്ചു എന്ന് വരാം. യാത്രകൾ കഴിവതും ദൂരയാത്രകൾ ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. പത്രപ്രവർത്തകർക്ക് ഗ്രന്ഥകാരന്മാർക്കും എന്തെങ്കിലുമൊക്കെ ബഹുമതികൾ കിട്ടാനുള്ള യോഗം കാണുന്നുണ്ട്. കിട്ടാക്കടങ്ങൾ കിട്ടാനുള്ള യോഗം കാണുന്നുണ്ട്. ഏജൻസിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് നല്ല നേട്ടമുള്ള കാലമായിട്ട് പറയുന്നുണ്ട്. വ്യവഹാരങ്ങൾ വിജയമുണ്ടാകുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെയൊക്കെ ഇവർ പരാജയപ്പെടുത്തുന്നതായിരിക്കും. കൂടെ നിൽക്കുന്നവർ കൂടെ നിർത്താനായിട്ട് കഴിവതും ശ്രമിക്കേണ്ടതാണ്. വീട്ടിലെ മംഗളകാര്യങ്ങൾ നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്ന യുവജനങ്ങൾക്ക് നല്ല സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. യുവജനങ്ങൾക്ക് വിവാഹത്തിന് നല്ല സമയം തന്നെയാണ്. ചർച്ചകളിലൂടെ വലിയ വിഷമങ്ങളൊക്കെ ഇവർക്ക് പരിഹരിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അന്തരിച്ച വ്യക്തികളുടെ എന്തെങ്കിലും വസ്തുക്കളൊക്കെ ഇവർക്ക് ലഭിച്ചു എന്ന് വരാം. ജനമധ്യത്തിൽ സ്വാധീനം വർദ്ധിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. സ്പെയർ പാർട്സ് ബിസിനസ്സോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് നല്ല സമയമായിട്ട് പറയാം. കൺസ്ട്രക്ഷൻ മേഖലയിൽ നിൽക്കുന്നവർക്ക് നല്ല സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. വിദ്യാഭ്യാസ പുരോഗതി ഉണ്ടാകുന്ന അവസ്ഥയൊക്കെ അവർക്കുണ്ടാവും. പിതാവിന് ശ്രേയസ്കരമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. വിദേശത്തു നിന്നുള്ള എന്തെങ്കിലും വസ്തുക്കളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്.
നേരത്തെ നേടിവെച്ച പണമെടുത്ത് ചില അവസരങ്ങളിൽ കടം കൊടുക്കേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായി എന്ന് വരാം. ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാവുമെങ്കിൽ പോലും അലച്ചിൽ കുറച്ച് കൂടുതലായിരിക്കും. അതുപോലെ ഇപ്പോൾ കഴിച്ചുകൊണ്ടിരുന്ന ഔഷധം ഒന്ന് മാറ്റി ചികിത്സിക്കുന്നതിലൂടെ വലിയ രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. അതുപോലെ നഷ്ടപ്പെട്ടെന്ന് കരുതിയ പല വസ്തുക്കളും തിരിച്ചു കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഭക്ഷ്യവിഷബാധ, അഗ്നി, കള്ളന്മാർ ഇവയായിട്ട് ബന്ധപ്പെട്ട് ആശുപത്രിവാസം ചിലപ്പോൾ വേണ്ടി വന്നെന്ന് വരാം. അതിലൊക്കെ ഒന്ന് കൂടുതൽ ശ്രദ്ധ കൊടുക്കുക, അത്രയേ ഉള്ളൂ. ദൂരയാത്രകൾ ചെയ്യുന്ന അവസരത്തിൽ ഒരു ഡ്രൈവറെ വല്ലതും വെച്ച് പോകുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിൽക്കുന്നവർക്ക് നല്ല സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. സമ്മാനങ്ങളോ പ്രശംസകളോ ഒക്കെ ലഭിക്കാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. അതുപോലെ സാമൂഹ്യ രംഗത്ത് നിൽക്കുന്നവർക്കായാലും അവരുടെ ആ ഒരു വ്യക്തിപ്രഭാവം ഇവർക്ക് പ്രതിഫലിക്കാൻ കഴിയുന്നതായിരിക്കും. ദൈവപ്രീതികാര കാര്യങ്ങൾക്കായിട്ട് സമയം ചെലവഴിക്കേണ്ട അവസ്ഥ പറയപ്പെടുന്നുണ്ട്. സർക്കാർ സർവീസ് നിൽക്കുന്നവർക്ക് കുറച്ച് ടെസ്റ്റ് എഴുതി വേറെ കുറച്ചുകൂടെ മെച്ചപ്പെട്ട ജോലി അല്ലെങ്കിൽ കുറച്ചുകൂടെ സ്ഥാനക്കയറ്റം കിട്ടാനൊക്കെയുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും പൊതുജന സേവകർക്കും നല്ല സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു അച്ചടക്കം വേണം എന്നൊരവസ്ഥ പറയപ്പെടുന്നുണ്ട്. അതുപോലെ എഴുത്തുകാർക്ക് കിട്ടാനുള്ള റോയൽറ്റിയൊക്കെ കിട്ടാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. ഹർജികളും നിവേദനങ്ങളൊക്കെ പരിഹരിക്കാൻ ഇവർക്കാവുന്നതായിരിക്കും. ജ്യോതിഷം മുതലായ ഗൂഢശാസ്ത്രങ്ങളൊക്കെ പഠിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഏറ്റെടുത്ത എല്ലാ കാര്യങ്ങളും സമയബന്ധിതമായിട്ട് ചെയ്തു തീർക്കാൻ സാധിക്കും. ആരോഗ്യനിലയും മാനസിക നിലയും ഒരുപോലെ മുന്നോട്ട് പോകേണ്ടവൻ ശ്രമിക്കുക. പൊതുവെ ഇവർക്ക് ഈ ഒരു വർഷം വളരെ ശ്രേയസ്കരമായിട്ട് നമുക്ക് പറയാവുന്നതാണ്.